എന്നുടെ തത്ത. രചന divakaran pc paruthipulli. ശബ്ദം ഇന്ദു പ്രവീൺ. തിത്തിരി പെണ്ണെ കുഞ്ഞിക്കുരുവി തത്തിക്കളിക്കും എന്നുടെ വർണ്ണത്തത്തയെ കണ്ടോ നീ? തിത്തിരി പെണ്ണെ കുഞ്ഞിക്കുരുവി തത്തിക്കളിക്കും എന്നുടെ വർണ്ണത്തത്തയെ കണ്ടോ നീ? കാറും കോളും കാണുന്നു കാറ്റും മഴയും വരുന്നുണ്ട്. കാറും കോളും കാണുന്നു കാറ്റും മഴയും വരുന്നുണ്ട്. കളിയായി പോലും ദൂരേക്കൊട്ടും ഞങ്ങളെ വിട്ട് പോവാറില്ലവൾ. കളിയായി പോലും ദൂരേക്കൊട്ടും ഞങ്ങളെ വിട്ട് പോവാറില്ലവൾ. തിത്തിരി പെണ്ണെ കുഞ്ഞിക്കുരുവി തത്തിക്കളിക്കും എന്നുടെ വർണ്ണത്തത്തയെ കണ്ടു നീ? വീടിനു കാവലായി വട്ടം ചുറ്റും കാവൽക്കാരി എന്നുടെ തത്ത. വീടിനു കാവലായി വട്ടം ചുറ്റും കാവൽക്കാരി എന്നുടെ തത്ത. ചുണ്ടുകൾ ചുവപ്പ് കണ്ണുകൾ തവിട്ട് കഴുത്തിനും ചുറ്റും വെള്ളിവള. ചുണ്ടുകൾ ചുവപ്പ് കണ്ണുകൾ തവിട്ട് കഴുത്തിനും ചുറ്റും വെള്ളിവള. പാട്ടുകൾ പാടും എന്നുടെ തത്ത കുയിലിപ്പെണ്ണും നാണിക്കും. പാട്ടുകൾ പാടും എന്നുടെ തത്ത കുയിലിപ്പെണ്ണും നാണിക്കും. ഒന്നു വിളിച്ചാൽ ചാരേ എത്തുമപ്പോൾ തന്നെ. നേരം ഏറെയായിട്ടും നന്നായി കൂവി വിളിച്ചിട്ടും കാൺമാനില്ല ഇന്നവളെ. നേരം ഏറെയായിട്ടും നന്നായി കൂവി വിളിച്ചിട്ടും കാൺമാനില്ല ഇന്നവളെ. തിത്തിരി പെണ്ണെ കുഞ്ഞിക്കുരുവി തത്തിക്കളിക്കും എന്നുടെ വർണ്ണത്തത്തയെ കണ്ടോ നീ? കണ്ടു ഞാൻ നിന്നുടെ തത്തയെ പേരിനു പോലും കൂട്ടില്ലാത്തൊരു ഉണ്ടക്കണ്ണൻ ചെമ്പനു കൂടെ. കണ്ടു ഞാൻ നിന്നുടെ തത്തയെ പേരിനു പോലും കൂട്ടില്ലാത്തൊരു ഉണ്ടക്കണ്ണൻ ചെമ്പനു കൂടെ. ഉപ്പ് ഉപ്പ് കുറുകലുമായി ചുവപ്പ് കലർന്നൊരു കറുപ്പു നിറപ്പൻ. ഉപ്പ് ഉപ്പ് കുറുകലുമായി ചുവപ്പ് കലർന്നൊരു കറുപ്പു നിറപ്പൻ. കണ്ണുകളാണെ തീക്കനല് ഒറ്റയ്ക്കാണവൻ എന്നെന്നും. കണ്ണുകളാണേ തീക്കനല് ഒറ്റയ്ക്കാണവൻ എന്നെന്നും. കാണുമ്പോഴേ ഭയമേകും മുപ്പനുമൊപ്പം പോയെന്നാൽ നിന്നുടെ തത്ത വരില്ലിനിയെന്നും.
നീട്ടി വിളിച്ചു തത്ത പെണ്ണിനെ ഉണ്ണിക്കുട്ടൻ വേദനയോടെ. ശരവേഗത്തിൽ വന്നു തത്ത ഉണ്ണിക്കുട്ടൻ തോളിലിരുന്നു. ഉണ്ടക്കണ്ണൻ ഉപ്പനുമുണ്ടേ പാട്ടുകൾ പാടി തത്തമ്മ. താളം കുറുകി ഉപ്പനുമപ്പോൾ. നാണം കെട്ടു കുഞ്ഞിക്കുരുവി തലയും താഴ്ത്തി പറന്നേ പോയി. നാണം കെട്ട് കുഞ്ഞിക്കുരുവി തലയും താഴ്ത്തി പറന്നേ പോയി. തലയും താഴ്ത്തി പറന്നേ പോയി. തലയും താഴ്ത്തി പറന്നേ പോയി.